പാതിവില തട്ടിപ്പിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചും തട്ടിപ്പ് നടന്നതായി പരാതി. മന്ത്രിയുടെ ഓഫീസിൽ നിന്നും പണം വാങ്ങി നഷ്ടമായതായി വീട്ടമ്മമാർ. പാലക്കാട് ചിറ്റൂർ മണ്ഡലത്തിലെ വീട്ടമ്മമാരാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ തന്റെ ഓഫീസ് ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവരെ പുറത്താക്കുമെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞു. ജനം എക്സ്ക്ലൂസീവ്.
അതായത് ഗവൺമെന്റിന്റെ പരിപാടി പറഞ്ഞിട്ടാണ് ഞങ്ങളിതിൽ ഉൾപ്പെടുത്തിയത്. ഞങ്ങൾക്കിപ്പോൾ എന്താ പറയുക, എല്ലാവരെയും ആരെയും കുറ്റപ്പെടുത്തണമെന്നില്ല. പക്ഷെ ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങളുടെ പൈസ എങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയാൽ മതി.
ചിറ്റൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വീട്ടമ്മമാരാണ് പണം നഷ്ടമായി എന്ന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയായ ജനതാദളിന്റെ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിലാണ് വീട്ടമ്മമാരിൽ നിന്നും പാതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയിരിക്കുന്നത്. സർക്കാർ പദ്ധതി എന്ന പേരിലാണ് ആളുകളിൽ നിന്നും പണപ്പിരിവ് നടത്തിയത്. എന്നാൽ പിന്നീട് പണം നഷ്ടമാവുകയായിരുന്നു. മന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് പണം നൽകിയതെന്നും തങ്ങളും ജനതാദൾ പ്രവർത്തകരാണെന്നും പരാതിക്കാർ പറയുന്നു. മന്ത്രിയുടെ PAക്കും തട്ടിപ്പിൽ പങ്കുള്ളതായി ആരോപണം ഉയരുന്നുണ്ട്.
മന്ത്രി ഓഫീസിൽ ഞങ്ങളെ വിളിച്ചിട്ട് ഇന്ന പോലെ ഒരു പദ്ധതിയുണ്ട്, നിങ്ങൾ ചേരിയും പറഞ്ഞു. 320 റുപ്യ ആദ്യം കെട്ടിയിട്ട് ചേരാൻ പറഞ്ഞു. അപ്പോൾ അത് കെട്ടിയ എല്ലാം ഇപ്പോൾ ആദ്യം സ്കൂട്ടി കൊടുക്കുന്നുണ്ട്, പിന്നെ ലാപ്ടോപ്പ്, തയ്യൽ മെഷീന്, ഗ്രൈൻഡർ, പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, സകല സാധനങ്ങളും 20,000 റുപ്യന്റെ വിലയാണെങ്കിൽ നിങ്ങൾക്ക് 10,000 കൊടുത്താൽ മതി. അപ്പോൾ അതേപോലെ ഓരോ വണ്ടിന്റെ ഞങ്ങൾ 60,000 കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ അവർ എല്ലാം കൂടി ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ മന്ത്രി ഓഫീസ് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശ്വസിച്ച് പോയി.
60,000 രൂപയിലേറെയാണ് ഓരോരുത്തർക്കും നഷ്ടമായിരിക്കുന്നത്. മന്ത്രിയുടെ PA പണം എവിടെയും പോവില്ലെന്ന് ആദ്യം പറഞ്ഞെങ്കിലും ഇപ്പോൾ ഒരു മറുപടിയുമില്ല. മന്ത്രി കൃഷ്ണൻകുട്ടിയിലുള്ള വിശ്വാസത്തിലാണ് പണം നൽകിയത്. പണമിടപാട് നടന്നത് മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചായതിനാൽ കൂടുതൽ വിശ്വാസം തോന്നിയെന്നും വീട്ടമ്മമാർ പറയുന്നു.
മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടന്നിരിക്കുന്നത്. മന്ത്രിയുടെ PA പ്രേമന് ഈ തട്ടിപ്പിൽ ബന്ധമുണ്ട്. അതിലെ ഒന്നാം പ്രതിയുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധവും ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിൽ ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇതിന് കൃത്യമായി മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണം നടത്തണം എന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്.
എന്നാൽ തന്റെ ഓഫീസ് യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നും തന്റെ ഓഫീസിലെയോ പാർട്ടിയിലെയോ ആർക്കെങ്കിലും തട്ടിപ്പിൽ ബന്ധമുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ആരാണ് തട്ടിച്ചാൽ അവർ അറിഞ്ഞാൽ അവരിനെ ഈ ഓഫീസിലോ അല്ലെങ്കിൽ ഭാരവാഹിത്വമോ ഉണ്ടാവില്ല കേട്ടോ, അതൊരു ഉറപ്പാണ്. പ്രലോഭനത്തിൽ 300 ആളുകൾ പെട്ടിട്ടുണ്ട് ഇവിടെ.
മനസ്സിലായില്ലേ? അത് പാലത്തൂർ പെട്ടിട്ടുണ്ട്, നെമ്മാറ പെട്ടിട്ടുണ്ട്, എല്ലാവിടെയും പെട്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഇവിടെ 300 ആൾ പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്തതാണ് അവർ. അതിനെതിരായി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു.
അതേസമയം സ്കൂട്ടറോ മറ്റോ തങ്ങൾക്ക് വേണ്ട എന്നും അടച്ച തുകയെങ്കിലും തിരികെ നൽകിയാൽ മതിയെന്നുമാണ് വീട്ടമ്മമാർ പറയുന്നത്. പ്രദേശത്തെ 400-ലേറെ ആളുകൾക്കാണ് ഇത്തരത്തിൽ പണം നഷ്ടമായിരിക്കുന്നത്. പാതിവില തട്ടിപ്പിൽ സംസ്ഥാനത്താദ്യമായി ഒരു മന്ത്രിയുടെ ഓഫീസ് തന്നെ സംശയ നിഴലിലാവുമ്പോൾ Kerala പോലീസല്ലാതെ മറ്റൊരു ഏജൻസി കേസ് അന്വേഷിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.